നല്ല ഹെൽത്തി ആയിട്ട് pudding കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് പിടിച്ചോളിട്ടാ. കാരണം എന്താണല്ലേ, നമ്മൾ റൈസ് കൊണ്ടാണ് ഈ pudding ഉണ്ടാക്കുന്നത്. നമ്മളിതിലൊരു ജെലാറ്റിനോ ചൈന ഗ്രാസോ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു വക സാധനങ്ങളും ചേർക്കാതെ വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് ചെയ്യുന്ന പുഡിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വേവിച്ചെടുത്തിട്ടുള്ള 1 കപ്പ് അളവിലുള്ള ചോറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1.5 കപ്പ് ഡാർക്ക് ചോക്ലേറ്റാണ് വേണ്ടത്. ഈ ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾക്ക് ഓവനിൽ വെച്ചിട്ടോ വെള്ളത്തിൽ വെച്ചിട്ടോ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. നല്ലപോലെ മെൽറ്റായതിന് ശേഷം ഈ 2 ഇൻഗ്രീഡിയൻസും നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ ചോറിലേക്ക് കുറച്ച് 1 കപ്പോളം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുഡിങ്ങിൻ്റെ ബാറ്റർ ഒരു ലൂസ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓവറായിട്ട് ടൈറ്റ് ആവാതെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു ലൂസിലാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ റൈസ് ചോറിട്ട് കൊടുത്തു, അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മുടെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ pudding batter ready ആയിട്ടുണ്ട്. നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു ലൂസ് ആവുന്നത് വരെ നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഓരോ റൈസിന് അനുസരിച്ചായിരിക്കും. ഇനി നമ്മൾക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ച് തണുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡാക്കിയതിന് ശേഷം ഇതൊന്ന് ക്ലീനാക്കി എടുക്കുക. സൈഡിലൊക്കെ വരുന്നതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുക. ശേഷം നമ്മൾക്കിത് സെർവ് ചെയ്യാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറോളം നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കഴിക്കാം. അല്ലെങ്കിൽ ആ ടൈമിൽ തന്നെ, ഉണ്ടാക്കിയ ടൈമിൽ തന്നെ കഴിക്കാം. കൂടുതലും തണുത്തതിന് ശേഷമാണ് നമ്മൾക്ക് ഇത് കഴിക്കാൻ സൂപ്പർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള റൈസ് പുഡിംഗ് ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.